നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് ദിവസമായിട്ടിങ്ങനെ സോഷ്യൽ മീഡിയ ഇങ്ങനെ ശ്രദ്ധിക്കുകയാണ്. സോഷ്യൽ മീഡിയ ശ്രദ്ധിക്കുമ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മഞ്ജു വാര്യറെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു സംവിധാനം വരാൻ പോകുന്നുണ്ട്. അതായത് മനഃപൂർവ്വം മഞ്ജു വാര്യർക്കെതിരെ കുറച്ച് കമൻറ്റുകളും അതുപോലെ തന്നെ വാർത്തകളുമൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമം ഇവിടെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു ആദ്യ പടി എന്ന നിലയിലാണ് മമത വന്ന് പറഞ്ഞത്, ഈ മഞ്ജു വാര്യർ എന്ന് പറയുന്നത് എന്ത് ഹിറ്റുണ്ട് ഇവർക്ക്, അതുപോലെ തന്നെ ഈ മഞ്ജു വാര്യർ ആരാണെന്ന് നിങ്ങൾക്കറിയോ, പി ആർ വർക്കിനെ വെച്ചിട്ടാണ് ഇവർ സൂപ്പർ സ്റ്റാർ ആയത് എന്നൊക്കെ പറഞ്ഞിട്ട് മമത വന്നിട്ടൊരു ബോംബങ്ങിട്ട് പോയതാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ജു വാര്യറെ പരമാവധി ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. മഞ്ജു വാര്യരുടെ സിനിമ ഓടരുത്, ഇനി അവർക്ക് സിനിമ ഉണ്ടാകരുത് എന്നുള്ള തരത്തിൽ നല്ല രീതിയിൽ അവർക്കെതിരെ ഒരു ഡീഗ്രേഡിങ് ഇവിടെ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു മുന്നോടിയാണ് ഇപ്പോഴും dileep-നെയും കുടുംബത്തെയും ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിട്ട് അവരിങ്ങനെ മുന്നോട്ട് കൊണ്ടുവരാനും മഞ്ജു വാര്യരെ തളർത്താനുമുള്ള ഒരു ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. അതായത് നമുക്കെല്ലാവർക്കും അറിയാം, kavya madavan നല്ലൊരു ഇമേജ് ഉണ്ടായിരുന്നതാണ്. പക്ഷേ dileep-നെ കല്യാണം കഴിച്ചതിൽ പിന്നെ kavya madavan-ൻ്റെ ഇമേജൊക്കെ പോയിരുന്നു. kavya madavan-ൻ്റെ പിന്നെ സോഷ്യൽ മീഡിയയുടെ കമൻറ്റ് ബോക്സ് വരെ ഓഫ് ചെയ്ത് വെക്കേണ്ട അവസ്ഥ വരെ ഉണ്ടായിട്ടുണ്ട്. അത്രമാത്രം ഈ ജനങ്ങൾ വെറുത്തുപോയി എന്നുള്ളതാണ് kavya madavan. ഇപ്പോഴും kavya madavan-നെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ചില ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ ഫോട്ടോസ് വിടുന്നു. അതുപോലെ തന്നെ മഞ്ജു ഇനി ഇങ്ങോട്ട് വേണ്ട, മഞ്ജുവിനെ എങ്ങനെയെങ്കിലും ഇവിടുന്ന് ഓടിക്കണം എന്നുള്ള തരത്തിൽ നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? മഞ്ജുവിനെ ഒരു പ്രോഗ്രാമിലും വിളിക്കാറില്ല സിനിമാക്കാർ, അവർ ഒരു പ്രോഗ്രാമിലും പങ്കെടുപ്പിക്കാറില്ല. ശരിക്കും ഈ manju warriyer ഇപ്പോൾ ഒറ്റപ്പെട്ടിരിക്കുകയാണ്. അവരെ ഒറ്റപ്പെടുത്തി എല്ലാവരും കൂടിയിട്ട് ഒരു കല്യാണത്തിന് വിളിക്കത്തില്ല, ഇല്ലെങ്കിൽ വേറെ ഒന്നിനും വിളിക്കത്തില്ല. സിനിമാക്കാർ പങ്കെടുക്കുന്ന ഒരു പരിപാടിക്ക് പോലും മഞ്ജു വാര്യറെ വിളിക്കത്തില്ല. എന്തുകൊണ്ടാണ്? അതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു അജണ്ടയാണ്. മഞ്ജു വാര്യർ എല്ലാവരും വെറുക്കണം, വെറുത്തിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ ഒരു പ്രചരണം ഇങ്ങനെ ഉണ്ടാക്കുകയാണ്. അതായത് മഞ്ജുവിൻ്റെ സിനിമയൊന്നും വിജയിക്കുന്നില്ല, ഏത് സിനിമയാണോ മഞ്ജുവിൻ്റെത് വിജയിച്ചിട്ടുള്ളത് എന്നുള്ള തരത്തിലൊരു പ്ര ഒരു പ്രചരണം. അതുപോലെ തന്നെ ഇപ്പോഴും മലയാളത്തിൽ തന്നെ മഞ്ജുവിൻ്റെ പല സിനിമകളും വരാതിരിക്കാനുള്ള പരിപാടിയാണ് നടത്തുന്നത്. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഇപ്പോൾ കുറേ നാളായില്ലേ മഞ്ജുവിൻ്റെ സിനിമയൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് മഞ്ജുവിനൊരു വലിയ ഹിറ്റൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി ഇപ്പോഴും വരുന്നതെന്ന് പറഞ്ഞാൽ വമ്പൻ പ്രൊജക്റ്റുകളാണ്. രജനീകാന്തിൻ്റെ കൂടെയുണ്ട്, അതുപോലെ തന്നെ എമ്പുരാനുണ്ട്. ഇതൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ മഞ്ജുവിൻ്റെ പിന്നെ ഇത് മാറുമെന്നുള്ളതാണ്. പക്ഷെ ഇപ്പോഴ് ഈ ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് മഞ്ജുവിനെ എങ്ങനെയെങ്കിലും മോശക്കാരിയാക്കാൻ, അല്ലാതെ മമതക്കൊക്കെ ഇങ്ങനെ വന്ന് പറയേണ്ട ആവശ്യമുണ്ടോ? ഈ മമതയും അതുപോലെ ഈ മഞ്ജുവും തമ്മിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ? നമ്മൾ ആരെങ്കിലും ഈ മമതയെയും അതുപോലെ മഞ്ജുവിനെയും കമ്പയർ ചെയ്യാറുണ്ടോ? ഈ മഞ്ജുവിൻ്റെ വേഷം മമതയ്ക്ക് ചെയ്യാൻ പറ്റുമോ? അതുപോലെ മമതയുടെ വേഷം മഞ്ജുവിന് ചെയ്യാൻ പറ്റുമോ? അവർ രണ്ടും രണ്ട് ധ്രുവങ്ങളിൽ ചെയ്യുന്നതാണ് പടങ്ങൾ. എന്നിട്ടും ഒരാവശ്യവുമില്ലാതെ ഇങ്ങനെ പറയണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ ഒരു ശക്തമായ ഒരു ലോബിയുണ്ട്, ഒരു ശക്തമായ ഒരു ലോബി ഇറങ്ങിയിട്ടുണ്ട്. മഞ്ജു വാര്യരെ പിന്നോട്ടടിപ്പിക്കുക, മറ്റുള്ളവരെ മുന്നോട്ട് കൊണ്ടുവരിക, അതിനു വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത്. അതിലാണ് ചില ഈ പിന്നെ തംലൈനൊക്കെ കാണുന്നില്ലേ, ഓ ചേച്ചിയുടെ സന്തോഷം കണ്ടില്ലേ, ചേച്ചി എത്ര എന്ത് സുന്ദരിയാണ്, അതുപോലെ ചേച്ചി എത്ര നല്ല മാന്യമായിട്ടാണ് പെരുമാറുന്നത്, എത്ര നല്ല ചേച്ചിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ചില തംലൈനൊക്കെ ഞാൻ കണ്ടു. അതുപോലെ തന്നെ ചില കല്യാണങ്ങളിലൊക്കെ സജീവമായിട്ട് എടുക്ക പങ്കെടുക്കുന്നുണ്ട്. ഇതൊക്കെ പണ്ടൊന്നും ഇല്ലാത്തതാണ്. അപ്പോൾ മഞ്ജു വാര്യരെ അങ്ങ് തഴയാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടിയാണ്. സിനിമാ ഫീൽഡിൽ ഇനി എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ശരി, ഇപ്പം സംഘടനയിൽ ഇപ്പം dileep ഇല്ലെങ്കിലും dileepിന് നല്ലൊരു ഹാൻഡ് അവിടെയുണ്ട്, നല്ല രീതിയിലൊരു ഹാൻഡ് ഉണ്ട്. ഇപ്പോഴെ തന്നെ dileepിൻ്റെ വലങ്കൈയായ സിദ്ദിഖാണ് മറ്റേ അതിൻ്റെ ഈ പിന്നെ എന്നാ നേതൃത്വ സ്ഥാനത്ത് വന്നിരിക്കുന്നത്. അതൊക്കെ നമുക്കറിയാം. അപ്പോഴൊക്കെ ഇവരുടെയൊക്കെ അജണ്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ജു വാര്യർ തന്നെയാണ്. അതായത് മഞ്ജു വാര്യരോട് ഭയങ്കര ദേഷ്യമാണ് ഇപ്പോഴും ഇവർക്ക്. എന്തിനാണെന്ന് എനിക്കറിയില്ല. അതങ്ങ് വിട്ട് എന്തിനാ വിട്ട് കളഞ്ഞൂടെ? എന്തുകൊണ്ടാണ് മഞ്ജുവിനെ എവിടെയും പങ്കെടുപ്പിക്കാത്തത്? എന്തോരം കല്യാണം കഴിഞ്ഞു. ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, ഞാനിതൊക്കെ വന്ന് പറയുമ്പോൾ ചില ആൾക്കാരെന്നാ പറയാൻ അറിയാം, മഞ്ജു വാര്യർ അവിടെ ഇല്ലായിരുന്നു, അതുപോലെ തന്നെ മഞ്ജു വാര്യർ അവിടെ വന്നിരുന്നല്ലോ, താൻ കാണാത്തതുകൊണ്ടാണ് എന്നൊക്കെ പറയും. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? സുരേഷ് ഗോപിൻ്റെ കല്യാണത്തിന് വിളിച്ചോ മഞ്ജു വാര്യറ? ഇല്ല. ജയറാമിൻ്റെ മകളുടെ കല്യാണത്തിന് വിളിച്ചോ മഞ്ജു വാര്യറ? ഇല്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ മീരാനന്ദൻ്റെ കല്യാണത്തിന് വിളിച്ചോ? ഇല്ല. എന്തുകൊണ്ട് വിളിക്കുന്നില്ല? അവിടെ ഒരു അജണ്ടയുണ്ട്. അതായത് അതിലൊക്കെ ഒരു അജണ്ടയുണ്ട്. ആ ഒരു അജണ്ടയാണ് ഇപ്പോഴും നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. മഞ്ജു വാര്യരെ പരമാവധി തഴയുക, അങ്ങനെ തഴഞ്ഞു ഒഴിവാക്കുക എന്നുള്ള ഒരു അജണ്ട തന്നെയാണ്. മഞ്ജു വാര്യരുടെ സിനിമയൊന്നും ഇനി അങ്ങനെ ഓടണ്ട, എങ്ങനെയെങ്കിലും ഈ ഫീൽഡിൽ നിന്ന് ഔട്ടാക്കണം എന്നുള്ളതാണ്. ഒരു കാര്യം ഞാൻ എല്ലാവരോടും പറയുകയാണ്, പ്രേക്ഷകർ മഞ്ജു വാര്യരെ സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അവരെന്നും ഇവിടെ തന്നെ ഉണ്ടാകും എന്ന് എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ സിനിമാക്കാരല്ല ഒരാളെ അങ്ങ് ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കേണ്ടത്. ഇപ്പം മമതയോടുള്ള ആ ഒരു സ്നേഹം നമുക്ക് ഈ ഒരൊറ്റ വാക്കുകൊണ്ട് പോയി എന്നുള്ളതാണ്. മമതക്കത് നല്ല ക്ഷീണം ചെയ്തിട്ടുണ്ട്. മമത ആ ഒരു വാക്ക് പറഞ്ഞതിൽ പിന്നെ മമതക്ക് നല്ല രീതിയിലുള്ള പൊങ്കാലകളായിരുന്നു. പക്ഷേ മമത ആളെ പറഞ്ഞിട്ടില്ല കേട്ടോ, ആളെ പേരൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ആളെ പേരെല്ലാവരും ഊഹിച്ചെടുക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ രണ്ടാമത് വന്ന നടി, അതായത് ആദ്യം പിന്നെ എന്താ വെച്ചാൽ കുറച്ച് സിനിമയിൽ അഭിനയിച്ചു പോയി, അത് കഴിഞ്ഞ് തിരിച്ചു വരവിൽ, രണ്ടാമത്തെ തിരിച്ചു വരവിൽ എന്നാണ് പറഞ്ഞത്. ആ തിരിച്ചു വന്നത് മഞ്ജു വാര്യർ തന്നെയാണ്, വേറെ ആരാ തിരിച്ചു വന്നിരിക്കുന്നത്? അപ്പം അതുകൊണ്ട് തന്നെ മഞ്ജു വാര്യരെ അങ്ങ് പിന്നെ എന്താ പറയേണ്ടത്, ഫീൽഡ് ഔട്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം, ഒരു ക്യാമ്പയിൻ ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരു പത്ത് സിനിമ, അതായത് ഒരു ഒരു പിന്നെ എന്താ പറയുക, ഒരു മൂന്നഞ്ച് നാലഞ്ച് മാസം സിനിമ ഇറങ്ങിയിട്ടില്ലെങ്കിൽ അവരെ പിന്നെ ആരും ഓർക്കാനൊന്നും പോകുന്നില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അത് പിന്നെ എങ്ങനെയെങ്കിലും നമ്മളങ്ങ് മറന്നു പോകും.
പക്ഷേ മഞ്ജു വാര്യർ എന്ന് പറഞ്ഞാൽ വമ്പൻ പ്രൊജക്റ്റ് വരാനുണ്ട്, അതൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും മഞ്ജു വാര്യരെ ചവിട്ടി അരക്കാൻ വേണ്ടി നോക്കുന്നവരെ സൂക്ഷിക്കണം. അതാണ് ഇപ്പോഴും മഞ്ജു വാര്യരെ മനഃപൂർവ്വം അവോയ്ഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ചവിട്ടി അരക്കാൻ വേണ്ടി നോക്കുന്ന ആൾക്കാരെ വളരെയധികം സൂക്ഷിച്ചോ. ഇത് പല ആൾക്കാരെയും പൊക്കിക്കൊണ്ടുവരാനുള്ള ഒരടവ് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല, ഒരടവ്. അതാണ് മഞ്ജു വാര്യരെ എങ്ങനെയെങ്കിലും പിന്നെ എന്താ പറയേണ്ടത്, എല്ലാവരും വെറുക്കണം. ഇപ്പോഴുള്ള മഞ്ജുവിൻ്റെ ഫെയിമെല്ലാം അങ്ങ് കളയണം. കാരണം ഫാമിലി ഓഡിയൻസിൻ്റെ എടുക്കുക, അല്ലെങ്കിൽ പിന്നെ കുടുംബ പ്രേക്ഷകരെടുക്കുക, സോറി, അതായത് ഈ കുടുംബ പ്രേക്ഷകരെടുക്കുക എന്ന് പറഞ്ഞാൽ മഞ്ജു വാര്യർക്ക് ഇന്നും വലിയൊരു സ്ഥാനമുണ്ട്. ആ ഒരു സ്ഥാനം കളയാൻ വേണ്ടിയിട്ടാണ് പലരും ശ്രമിക്കുന്നത്. അതിന് എന്തൊക്കെ കളിച്ചു കഴിഞ്ഞാലും അത് പോകാൻ പോകുന്നില്ല. അതാണ് ഇപ്പോഴെന്ന് പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ kavya madavan കുറച്ച് ഇമേജ് തിരിച്ചു വരുന്നുണ്ട് ഇപ്പോഴും. അതായത് ഇപ്പോഴും കുറച്ച് ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ആ ഒരു ഹേറ്റ് അതില്ലാതായിക്കൊണ്ട് വരുന്നുണ്ടായിരുന്നു. അത് അതായിക്കോട്ടെ, കാരണം എന്താ വെച്ചാൽ അവരൊക്കെ വേറെ ജീവിതം തിരഞ്ഞെടുത്തു. ആ ഒരു ജീവിതവുമായിട്ട് ഇനി അവർ മുന്നോട്ട് പോകട്ടെ. അല്ലാതെ എന്നും അവരിങ്ങനെ ഇരിക്കണം എന്നൊന്നും ആരും പറയുന്നില്ല. ഇനി പറ്റുമെങ്കിൽ രണ്ട് സിനിമയിലും കൂടി അഭിനയിക്കണം kavya madavan എന്നേ ഞാൻ പറയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ ആ എപ്പോഴും ഒരേപോലെ ഇരിക്കണം എന്നില്ല. ഇപ്പം മഞ്ജു വാര്യർക്കൊന്നും ഇവരുടെ കാര്യങ്ങൾ അന്വേഷിക്കാനോ അല്ലെങ്കിൽ ഇവരുടെ പുറകെ നടക്കാനോ അതൊന്നും ചിന്തിക്കാറ് കൂടി ഉണ്ടാവില്ല മഞ്ജു വാര്യർ ഇപ്പോഴും. അതാണ് കാരണം. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒറ്റപ്പെടുത്തി, സ്വന്തം മകൾ പോലും എന്താ പറയുക തിരിഞ്ഞു നോക്കാതെ പോലെയാണ് ഇപ്പോഴുള്ളതെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനെ ഒരൊറ്റപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തി തന്നെയാണ്. എന്നാലും അവരുടെ കൂടെ അവരെ അമ്മയും സഹോദരങ്ങളും ഇവരൊക്കെ ഉണ്ട്. അതിലൊരു സന്തോഷം കണ്ടെത്തി ജീവിക്കുക തന്നെയാണ്. ഇനി സിനിമാക്കാർ എത്രത്തോളം ഒറ്റപ്പെടുത്തി കഴിഞ്ഞാലും പ്രേക്ഷകരുണ്ടല്ലോ, പ്രേക്ഷകരിങ്ങനെ മഞ്ജുവിനിങ്ങനെ ചേർത്ത് പിടിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കാരണം വെച്ചാൽ പ്രേക്ഷകർ കൈവിടൂല. മഞ്ജു വാര്യർ സൂപ്പർ സ്റ്റാറായത് വെറും സിനിമ അഭിനയിച്ചിട്ടല്ല, അവർ ചെയ്യുന്ന കാരുണ്യ പ്രവർത്തനങ്ങൾ ഇതൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. അതാണ് മഞ്ജു വാര്യർ. അതുകൊണ്ടല്ലേ മഞ്ജു വാര്യർ സൂപ്പർ സ്റ്റാർ ആകുന്നത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എനിക്കിതേ പറയാനുള്ളൂ, ആരെ നിങ്ങൾ പൊക്കി കൊണ്ടുവന്നോ കുഴപ്പമില്ല, മഞ്ജു വാര്യരെ താഴ്ത്താൻ വേണ്ടി ഇവിടെ ഒരുത്തനും വളർന്നിട്ടില്ല. നന്ദി, നമസ്കാരം.